നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യുടെ വരവ് inter Miami യിലും അതുപോലെ തന്നെ അമേരിക്കൻ ലീഗിലും വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധ പതിപ്പിക്കാൻ ഇതുവഴി അമേരിക്കൻ ലീഗിന് കഴിഞ്ഞിട്ടുണ്ട്. സാമ്പത്തികപരമായും അല്ലാതെയും ഒരുപാട് ഗുണങ്ങൾ Inter Miami യും Inter Miami ക്കും അതുപോലെ തന്നെ എം എൽ എസിനും ഇതുവഴി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ അമേരിക്കൻ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് Inter Miami യാണ്. ഒരർത്ഥത്തിൽ അതിന് ഹേതുവായതും Messi തന്നെയാണ് എന്ന് പറയേണ്ടി വരും. മുൻപ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിച്ചിട്ടുള്ള ബ്രസീലിയൻ ഇതിഹാസമാണ് ക്ലബേഴ്സൺ. നിലവിൽ അദ്ദേഹം അമേരിക്കൻ ക്ലബ്ബായ ന്യൂയോർക്ക് സിറ്റി എഫ് സിയുടെ അസിസ്റ്റന്റ് പരിശീലകനാണ്. Messi പരിശീലകനാവുന്നതിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ ക്ലബേഴ്സൺ പറഞ്ഞിട്ടുണ്ട്. അതായത് Messi ഒരു പരിശീലകനായി മാറിയാൽ ഇതിനേക്കാൾ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ബ്രസീലിയൻ ഇതിഹാസത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi വന്നതിന് ശേഷം എം എൽ എസിൽ സംഭവിച്ച മാറ്റം അത് വളരെ വലുതാണ്. ഒരു താരം എന്ന നിലയിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. കൂടാതെ സാമ്പത്തികപരമായി ലീഗിന് വളരെയധികം വളർച്ച കൈവരിക്കാൻ സാധിക്കുന്നു. പക്ഷെ ഞാൻ കരുതുന്നത് Messi മുഖ്യ പരിശീലകനായിക്കൊണ്ട് അമേരിക്കൻ ലീഗിൽ ഉണ്ടായാൽ ഇതിനേക്കാൾ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ്. എല്ലാ മികച്ച താരങ്ങളും ഒരു മികച്ച പരിശീലകൻ ആയി മാറണം എന്നില്ല. പക്ഷെ Messi Inter Miami യെ പരിശീലിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. ഇതാണ് മുൻ ബ്രസീലിയൻ താരമായിരുന്ന ക്ലബേഴ്സൺ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ Messi ഒരു പരിശീലകനാവാനുള്ള ഒരുക്കത്തിലൊന്നുമല്ല. ഇക്കാര്യം Messi തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് അറിയില്ലെന്നും എന്നാൽ പരിശീലകനാവാൻ തനിക്ക് നിലവിൽ പ്ലാൻ ഇല്ല എന്നും Lionel Messi ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അതിനേക്കാൾ താൻ ഇഷ്ടപ്പെടുന്നത് സ്പോർട്ടിംഗ് ഡയറക്ടർ എന്ന പൊസിഷനാണെന്നും Messi വെളിപ്പെടുത്തിയിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.